ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 22. ഫോണിൽ കൂടി ഹരിയുടെ കണ്ണുകളിൽ ദേഷ്യം കണ്ട മിഷേൽ ഒന്ന് ഭയന്നു. ഹരിയേട്ടാ നോക്കിയേ, ആരെന്ത് പറഞ്ഞാലും ഹരിയേട്ടനറിയാലോ, പിന്നെന്താ? ഇറ്റ്സ് ഓക്കേടോ, ഞാൻ ഓക്കെയാണ്. ഇനി ഉറങ്ങിക്കോ, നാളെ ഓഫീസിൽ പോണ്ടേ. അപ്പോ എന്താ ഇനി ഒരു മാസത്തെ പ്ലാൻ? അപ്പനെ പറഞ്ഞ് മനസ്സിലാക്കുക, നാളെ തന്നെ തുടങ്ങും. Miss you Mishu. അതിന് മിഷേൽ മറുപടി പറയാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ബായ് ഹരിയേട്ടാ, ബായ്. ഫോൺ കട്ട് ചെയ്ത് അവർ രണ്ടും സംസാരിച്ച കാര്യങ്ങൾ ഓർത്താണ് ഉറങ്ങിയത്. അതും എല്ലാം മറന്ന് ശാന്തമായി. രാവിലെ മിഷേൽ അപ്പന്റെ അടുത്തേക്ക് പോയി. അപ്പന്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൂടെ തന്നെ ഇരുന്നു. അപ്പാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ? എനിക്കറിയാം ഞാൻ ഹരിയേട്ടനെ വിവാഹം കഴിക്കുന്നത് അപ്പന് ഇഷ്ടമല്ലാത്തത് നമ്മുടെ ജാതി ഓർത്താണെന്ന്. ഞാൻ എന്തായാലും അദ്ദേഹത്തോട് മതം മാറുന്നതിന് പറയാമെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ മാറാന്ന്. അതുകൊണ്ട് പ്രശ്നം തീരുമെങ്കിൽ അങ്ങനെ ആട്ടെ. അതുപോലെ ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതെന്റെ തീരുമാനമാണ്. കാരണം ഇപ്പൊ ഞാൻ മനസ്സിലാക്കി എല്ലാവരും അവരുടെ ആവശ്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് അപ്പന്റെ അനുവാദം മാത്രം മതി എനിക്ക്. ഹരിയേട്ടൻ അപ്പനെ ഒന്ന് കണ്ട് സംസാരിക്കും, പിന്നെ അപ്പൻ തീരുമാനിച്ചാ മതി. മോളെ, എനിക്കിതിലൊരു തീരുമാനം ഇല്ല. എന്റെ കാലം കഴിഞ്ഞില്ലേ കുഞ്ഞി? ഇത് മക്കളുടെ കാലമല്ലേ? അല്ല അപ്പാ, എനിക്കിന്നും അപ്പന്റെ കാലമാണ്. എന്നെക്കുറിച്ച് തീരുമാനം എടുക്കാൻ അവകാശം അപ്പന് മാത്രമാണ്. എന്നെ നീ ധർമ്മസങ്കടത്തിലാക്കരുത് മോളെ. നമുക്ക് മാത്യുവിനോട് സംസാരിക്കാം. വേണ്ട, ഞാൻ ഇന്നലെ കേട്ടു എന്റെ തന്നെ അച്ചായൻ എന്നെക്കുറിച്ച് സംസാരിക്കുന്നത്. സഹിച്ചില്ല. എനിക്ക് എന്റെ കുടുംബം കൂടെ വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, എല്ലാവരുടെയും അനുവാദത്തിന് കാത്തു നിന്നത്. എന്നിട്ട് എന്തു പറ്റി മോളെ? അവൻ എന്താ പറഞ്ഞത്? വേണ്ടപ്പാ, ഇനി അതും കൂടി അപ്പ അറിയണ്ട. അത്രയും പറഞ്ഞ് വിഷമത്തോടെ മിഷേൽ തിരിച്ച് സ്വന്തം റൂമിലേക്ക് തന്നെ പോയി. വരുന്ന ആളുകളിൽ അവളെ കാത്തിരിക്കുന്ന ശാപവാക്കുകൾ അറിയാതെ. ഫിസിയോതെറാപ്പിയും കൂടെയുള്ള മരുന്നുകളും അപ്പനിൽ നല്ല മാറ്റം വരുത്തിയെങ്കിലും അപ്പൻ മിഷേലിനെ ഓർത്ത് നല്ല വിഷമത്തിൽ തന്നെയായിരുന്നു. ഹൃദയത്തിന്റെ ഒരു കോണിൽ മകളുടെ സന്തോഷമാണ് വലുതെന്ന് പറയുമ്പോൾ മറുകോണിൽ അല്ല, കുടുംബത്തിന്റെ സമാധാനമാണ് വലുതെന്ന് പറയുന്നു. ഒരു തീരുമാനത്തിലെത്താനാകാതെ ആ പിതാവ് നന്നായി വേദനിച്ചു. മോളെ, അപ്പനൊരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നില്ല. മാത്യുവും മിയമോളും ഞാൻ എത്ര പറഞ്ഞിട്ടും നിങ്ങളെ അങ്ങനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. അതുപോലെ തന്നെയാണ് മിലിമോളും. അപ്പനൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യും? അപ്പം വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ പള്ളിയിൽ ചേരുന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാന്ന്. ഹരിയേട്ടൻ സമ്മതിക്കും. അത് വേണ്ട മോളെ, നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു മനുഷ്യന്റെ വിശ്വാസം മാറ്റാൻ ആവശ്യപ്പെടുന്നത് ശരിയല്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് അപ്പം പറയുന്നത്?
നിനക്കൊന്നുകൂടി ചിന്തിച്ചൂടെ നമ്മുടെ കൂട്ടരിൽ ആരെങ്കിലും? വേണ്ടപ്പാ, ഇനി ഞാൻ ഇത് പറഞ്ഞ് അപ്പനെ വിഷമിപ്പിക്കാൻ വരില്ല. ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. അതും പറഞ്ഞ് വിഷമത്തോടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മകളെ ആ അപ്പൻ നിറകണ്ണോടെ നോക്കിയിരുന്നു. മിഷേൽ അവളുടെ ഇഷ്ടസ്ഥലമായ പാറപ്പുറത്ത് തന്നെയാണ് പോയത്. ഹലോ ഹരിയേട്ടാ, ഓഫീസിലാണോ? ആണ്. എന്താ കുഞ്ഞി, എന്തു പറ്റി? മടുത്തു, എനിക്ക് വയ്യ. ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇന്ന് അപ്പൻ എന്നോട് ചോദിക്കുന്നു എനിക്കൊന്ന് മാറി ചിന്തിച്ചൂടെന്ന്. മതിയായി. അത് അപ്പന്റെ ടെൻഷൻ കൊണ്ടാവോടോ? അതെ, ആകാം. പക്ഷേ ഞാൻ കാരണമല്ലേ? എന്റെ പൊട്ടബുദ്ധിയല്ലേ ഇതിനൊക്കെ കാരണം? ഏത് നേരത്താണോ എനിക്ക് അങ്ങനെയൊന്ന് തോന്നിയത്? ഛേ, വേണ്ടിയിരുന്നില്ല. എന്റെ വിധി മനസ്സിലാക്കി ഇനിയുള്ള ജീവിതം ഒറ്റയ്ക്കാണെന്നറിഞ്ഞ് ഒതുങ്ങി ജീവിച്ചാൽ മതിയായിരുന്നു. വെറുതെ ഹരിയേട്ടനെ കൂടി ഇതിൽ വലിച്ചഴിച്ചു. വേണ്ടിയിരുന്നില്ല. മിഷു, കുഞ്ഞി, എന്താടോ ഇത്? എന്റെ ഇളപ്പെണ്ണ് ഇത്ര വീക്കാണോ? അല്ലല്ലോ, എനിക്കറിയാവുന്ന നീ ഒരു യോദ്ധാവല്ലേ പെണ്ണേ? അല്ല ഹരിയേട്ടാ, നിങ്ങൾ എന്നെ മറന്നേരെ. അപ്പനെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു. ഇല്ല, ആരുമില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ തന്നെ അങ്ങ് തീരട്ടെ എന്റെ ജീവിതം. എന്റെ വരവുണ്ടാവില്ല. ആയിക്കോട്ടെ, നിന്നെ മറന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലല്ലോ മിഷു. അതുകൊണ്ട് ഞാൻ മറന്നോ ഇല്ലയോ എന്നോർത്ത് നീ വിഷമിക്കണ്ട. പിന്നെ നിന്റെ വരവ് ഇവിടേക്കുണ്ടാവുമല്ലോ, അത് മതി. അങ്ങനെയല്ല, ഹരിയേട്ടൻ വേറെ വിവാഹം കഴിച്ചോ? എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. വേണ്ട, കാത്തിരിക്കുന്നില്ല. ആര് പറഞ്ഞു ഞാൻ കാത്തിരിക്കുകയാണ് വിവാഹം കഴിക്കാനെന്ന്? എന്റെ കുഞ്ഞി, എനിക്ക് വയസ്സ് 50 ആണ്. വിവാഹപ്രായത്തിൽ നടക്കാതിരുന്നതിനെക്കുറിച്ച് ഇപ്പൊ ചിന്തയില്ല പെണ്ണേ. എന്റെ മുന്നിൽ ഒരു 20 വർഷം കൂടിയുണ്ട്. ഉണ്ട് എന്നല്ല, എന്റെ ആഗ്രഹമാണ്. അപ്പോ തനിക്കിനി എന്നിലേക്ക് വരിക എന്നൊന്നില്ല മിഷേൽ. നീ എന്റെ കൂടെയാണ്, പേടിക്കണ്ട. ഞാൻ പറയില്ല നീ എന്നെ വിവാഹം കഴിക്കാൻ. നമുക്കിങ്ങനെ തന്നെ അങ്ങ് പോവാം. നിന്റെ ഡീപ്പായ പ്രണയത്തിൽ ഇങ്ങനെ തന്നെ മുങ്ങിക്കുളിച്ച് പോകാനാണ് എനിക്കിഷ്ടം. പിന്നെ ഒന്നിച്ച് എന്നുള്ളത് അതൊരവകാശം പറയാനാണ്. ആര് സമ്മതിച്ചില്ലെങ്കിലും നമുക്ക് പരസ്പരം അതിന് സമ്മതമാണല്ലോടോ. അപ്പോ എന്റെ കൊച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇതുപോലെ നമുക്ക് ഇനിയും ജീവിക്കാം പ്രണയിച്ച്. ഞാൻ അതിനും തയ്യാറാണ്. ഒറ്റ നിബന്ധന, നിന്റെ മനസ്സിൽ ഞാനുണ്ടാകണം. എന്നെ കാണുമ്പോഴുള്ള ആ കണ്ണുകളുടെ പിടച്ചിലുണ്ടാവണം. ചുണ്ടിന്റെ കോണിൽ വിരിയുന്ന പുഞ്ചിരിയും. എന്താ കാണില്ലേ? കാണും, അത് മതി. മിഷു, ഒരു കാര്യം പറയട്ടെ. ഇനി ഒരിക്കലും ഞാൻ എന്തിനിങ്ങനെ ഒരു പ്രണയത്തിൽ ചെന്ന് ചാടിയെന്ന് ചിന്തിക്കരുത്. അത് നിനക്ക് എന്റെ പ്രണയത്തോടുള്ള എതിർപ്പാണ്. അത് ഈ മേജർ താങ്ങില്ല. സോറി ഹരിയേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല. ഹരിയേട്ടനറിയാം എന്റെ മനസ്സ്. എനിക്ക് ഒത്തിരി ആഗ്രഹങ്ങളൊന്നുമില്ല. കുത്തുവാക്കുകൾ കേൾക്കാതെ നിങ്ങളുടെ കൂടെ നടക്കാനുള്ള കൊതിയാണ്.
ഉണ്ടാകും. 20 വർഷമുണ്ട് നമുക്ക് മുന്നിൽ, പോരെ? ഒന്ന് പോ മനുഷ്യ, 20 വർഷമൊക്കെ കുറവാണ്. നിങ്ങൾ സെഞ്ചുറി അടിച്ച് മാത്രമേ പോവൂ. വിഷമമുണ്ടോ ഇപ്പോ? ഉണ്ട്, എന്നാലും ഒരു ആശ്വാസമുണ്ട്. ഇന്നലെ തന്റെ മരുമോൻ വിളിച്ചിരുന്നു. ആണോ? എന്നിട്ട്? അവന്റെ കുഞ്ഞിന്റെ മാമോദിസയ്ക്ക് ക്ഷണിക്കാൻ. ഹാ ബെസ്റ്റ്. എന്നിട്ട് വേണം വീണ്ടും വേണ്ടാത്തത് പറയാൻ. പറയട്ടെ, അവർക്കും കേട്ട് രസിക്കാം, പിന്നെ നമുക്കും. അപ്പൊ വരുന്നോ? ഇല്ലെന്റെ പെണ്ണെ, നീ പേടിക്കണ്ട. ഞാൻ രാത്രി വിളിക്കാം. തന്നോട് കുറച്ച് സീരിയസ് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത്? അതല്ലേ പാലാക്കാരി രാത്രി വിളിക്കാന്ന് പറഞ്ഞത്? ശരി. എന്നാ ഏട്ടനൊരു ടൈറ്റ് ഹഗ് തന്നെ. എന്താ? ഒന്നുമില്ല, താനിപ്പോ മുന്നിലുണ്ടായിരുന്നെങ്കിൽ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കായിരുന്നു എന്നാ പറഞ്ഞത്. മറ്റൊന്നുമല്ല, തനിക്കൊരു റിലീഫ്. എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞ പോരായിരുന്നോ? അത് തന്നെയാണ് പറഞ്ഞത്, തിരിച്ചു പറഞ്ഞെന്നുള്ളൂ. അപ്പോ കേട്ടായിരുന്നു, എന്നിട്ടാണ് എന്താന്ന് ചോദിച്ചത്. കുറുമ്പൻ കൂടുന്നുണ്ട്. വിളിക്കാം ഞാൻ. അതും പറഞ്ഞ് ഹരി ഫോൺ വെച്ചപ്പോൾ എന്തോ ഒരു ആശ്വാസം തോന്നി. എനിക്കറിയാം സിറ്റുവേഷനിൽ ഒരു മാറ്റവും ഇല്ല, പക്ഷേ വല്ലാത്തൊരു സമാധാനം. ഇത് തന്നെ ആവാം പ്രണയം. കൂടെയുള്ള ആൾ സ്നേഹത്തോടെ തരുന്ന സപ്പോർട്ട്, അത് വളരെ വലുതാണ്. ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞിരുന്നപ്പോഴാണ് മിയ ചേച്ചിയുടെ ഫോൺ വന്നത്. ഹലോ മിഷി, ഞങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്, നീ വീട്ടിൽ കാണില്ലേ? കാണും ചേച്ചി, എന്തു പറ്റി? ഒന്നുമില്ല, നിന്നോട് കുറച്ച് സംസാരിക്കാനാണ്. ഓ അത് ശരി. അതെന്താ മിഷു ഒരു പുച്ഛം? നിങ്ങളുടെ ടോപ്പിക് അറിയാവുന്നതുകൊണ്ട്. അതിന് മിയ മറുപടി ഒന്നും പറയാതെ തന്നെ ഫോൺ കട്ട് ചെയ്തു. ഒരു 4 മണിയോടെ വീട്ടിൽ വിരുന്നുകാരുടെ വരവ് തുടങ്ങി. മിയയും ഭർത്താവും ആദ്യം വന്നു, പിന്നെ മിലിയും അവളുടെ കുടുംബവും. അത് കഴിഞ്ഞ് വിൻസെന്റ് ഇളയമ്മയുടെ കൂടെ വന്നപ്പോൾ മനസ്സിലായി എല്ലാവരും ഒന്നിച്ചാക്രമിക്കാനുള്ള ശ്രമമാണെന്ന്. എങ്കിലും മിഷേൽ എല്ലാവരോടും സ്നേഹത്തോടെ തന്നെ പെരുമാറി. മമ്മി. എന്താ മോനെ? ഇത് കോർട്ട് മാർഷൽ നടക്കാനുള്ള ഒത്തുചേരലാണ്, പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടാവും. Thanks ഡാ, ആരേലും ഉണ്ടല്ലോ. അപ്പനെയും വീൽചെയറിൽ കൊണ്ടുവന്നിരുത്തി. ഇനി മാത്യു ചായൻ കൂടി വന്നാൽ മതി. അപ്പോഴാണ് പുള്ളി വന്നത്. കൂടെ പള്ളിയിലച്ഛനെ കൂടെ കണ്ടപ്പോൾ മിഷേൽ ഒന്ന് പതറി. അച്ഛൻ അന്യനൊന്നുമല്ല, മിഷേലിന്റെ അമ്മയുടെ ചേച്ചിയുടെ മകനാണ്. അവളെക്കാൾ നല്ല ചെറുപ്പം. കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഇച്ചേച്ചി എന്ന് വിളിച്ച് വാലുപോലെ നടന്നവൻ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞു. ഇച്ചേച്ചി മനസ്സിലായി കാണുമല്ലോ എല്ലാവരുടെയും കൂടിയുള്ള ഈ വരവിന്റെ ഉദ്ദേശം. മിഷേൽ പുച്ഛിച്ചൊന്ന് ചിരിച്ചു. പറഞ്ഞോളൂ, എനിക്കുള്ള ശിക്ഷ വിധിക്കാനാണോ എല്ലാവരും വന്നത്? പറഞ്ഞോ, കേൾക്കാം. അത് കേട്ട് അപ്പന്റെ മുഖത്ത് നല്ല വിഷമമുണ്ട്. മിഷേലെ, ഞാൻ പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്. എന്റെ ബന്ധുക്കാരി ഒരു അന്യമതക്കാരന്റെ കൂടെ പോയി എന്ന് പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസമുണ്ട്. ഞങ്ങൾക്ക് സമൂഹത്തിൽ കുറെ നിലയും വിലയും ഉണ്ട്. ജെറിന്റെ മമ്മിയാണ്.
ആ, അത് തന്നെ, അത് തന്നെയാണ് എന്റെയും പ്രശ്നം. വന്നവരെല്ലാം അവരുടേതായ ഭാഷയിൽ കൂടെ പറഞ്ഞു. മിഷേൽ ഒന്നും മറുപടി പറഞ്ഞില്ല. അവളുടെ അടുത്തിരുന്ന മിലിയുടെ തല കുനിഞ്ഞു തന്നെ ഇരുന്നു. അത് കണ്ടപ്പോൾ മിഷേലിന്റെ നെഞ്ചൊന്ന് കാളി. കർത്താവേ, ഞാൻ കാരണമാണല്ലോ എന്റെ മോൾക്ക്. മിലിയെ നോക്കുന്ന മിഷേലിനെ കണ്ടപ്പോൾ അവിടെ പലരുടെയും മുഖം തെളിഞ്ഞു. കണ്ടോ മിഷി, മിലിമോളുടെ വിഷമം കണ്ടോ? നീ കാരണമാണ് അവൾക്ക് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ തലതാണിരിക്കേണ്ടി വരുന്നത്. മാത്യു ആണ്. അതെന്താ അങ്കിൾ, അവളുടെ ഭർത്താവ് ഞാനാണ്. ഞാൻ അവളെ കളഞ്ഞിട്ട് പോയില്ല. അവളുടെ മമ്മിയും ഒരു അവിഹിത ബന്ധത്തിനും പോയില്ല. അപ്പൊ പിന്നെ അവൾ തലകുനിച്ചെങ്കിൽ അത് അവളുടെ മാത്രം പ്രശ്നമാണ്, മമ്മിയുടെ അല്ല. മിഷേൽ, വെറുതെ ഈ സംഭാഷണം വലിച്ചു നീട്ടാൻ നോക്കണ്ട. എന്താ നിന്റെ തീരുമാനം? വിൻസിച്ചായനാണ്. മിഷേൽ എല്ലാവരെയും ഒന്ന് നോക്കി. എനിക്ക് ഹരിയേട്ടനെ ഇഷ്ടമാണ്, അദ്ദേഹത്തിനും. എന്റെ കുറവുകൾ മനസ്സിലാക്കി എന്നെ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അവിടെ ഞാൻ മതം നോക്കിയില്ല. ഞാൻ എന്നും ഒരു ക്രിസ്ത്യാനിയായി തന്നെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഈ രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹം കൂടെ ഉണ്ടാകണമെന്നാണ് എന്റെ ആഗ്രഹം. അത് അപ്പന്റെ സമ്മതത്തോടെ വേണമെന്നും മിഷേൽ പറഞ്ഞു നിർത്തി. അത് ഇച്ചേച്ചി, നമുക്ക് പള്ളിയിൽ വെച്ച് കെട്ട് നടക്കില്ല. ഇച്ചേച്ചിക്ക് അറിയാലോ നമ്മുടെ പ്രശ്നങ്ങള്. അച്ഛൻ പറഞ്ഞതിന് മിഷേൽ മറുപടി പറഞ്ഞില്ല. നീ കൂടെ കൂടെ പറയുന്നല്ലോ വയസ്സാകുമ്പോ അവൻ കൂടെ വേണമെന്ന്. എല്ലാം കഴിഞ്ഞ് അവൻ കളഞ്ഞിട്ട് പോയില്ലെന്ന് ആർക്കറിയാം? വിൻസി വീണ്ടും പറഞ്ഞു. അതും ശരിയാണ്, നമ്മുടെ ആൾക്കാർ പോലും അല്ല. അത് നമുക്ക് ആ മേജറിനോട് സംസാരിച്ചാൽ അറിയാലോ വിൻസെന്റെ. അപ്പനാണ്. ഞാൻ എന്നാൽ ഹരിയങ്കിളിനെ വീഡിയോ കോൾ വിളിക്കാം, അപ്പോ എല്ലാവർക്കും സംസാരിക്കാലോ, ജെറിൻ സന്തോഷത്തോടെ പറഞ്ഞു. ഓ പിന്നെ, നമ്മുടെ കുടുംബകാര്യത്തിൽ അവനെന്ത് കാര്യം? ഇളയമ്മ ദേഷ്യം വാക്കുകളിൽ പറഞ്ഞു. അത് നല്ലതാണ് ജെറിൻ, നീ ഒന്ന് വിളിക്ക്, എന്താണ് പറയാനുള്ളതെന്നറിയാലോ. അച്ഛൻ പറഞ്ഞപ്പോൾ ആരും എതിർത്തില്ല. മിഷേൽ പെട്ടെന്ന് സമയം നോക്കി പറഞ്ഞു. ഇപ്പോ ഫ്രീ ആയിരിക്കില്ല ജെറിൻ. കണ്ടോ, അവൾക്കെല്ലാം അറിയാം, മിയ ചേച്ചി ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് മമ്മിയും അവിടെയല്ലേ ജോലി ചെയ്യുന്നത്? മിയ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ മിലി പറഞ്ഞപ്പോൾ മിഷേലിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വന്നു. അത് ജെറിന്റെ മുഖത്തും പ്രതിഫലിച്ചു. ജെറിൻ പെട്ടെന്ന് അകത്ത് റൂമിലേക്ക് പോയി ഫോൺ ചെയ്യാൻ. പിന്നെ തിരിച്ചു വന്ന് പറഞ്ഞു, അങ്കിളിപ്പോ ഡ്രൈവ് ചെയ്യുകയാണ്, ഒരു 5 മിനിറ്റ് വീട്ടിലെത്തും, എന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞു. അതിഷ്ടപ്പെടാത്തതുപോലെ വിൻസെന്റ് നെറ്റി ചുളിച്ചു. നിനക്കെന്താ അവന് നമ്മുടെ കുടുംബത്തിൽ കയറ്റണമെന്ന് ഇത്ര നിർബന്ധം? അതിന് ജെറിൻ മറുപടി പറയും മുന്നേ മിഷേൽ സംസാരിച്ചു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? മിഷേൽ എല്ലാവരുടെയും മുഖത്ത് തന്നെ നോക്കി. ഞാൻ പറയാം, ഇങ്ങനെ ഒരു വിവാഹം നടക്കില്ല. നീ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. നിനക്ക് മനസ്സിലാകും ബാക്കിയുള്ളവരുടെ ബുദ്ധിമുട്ട്. കുടുംബത്തിലെ വരും തലമുറ നീ കാരണം നാണക്കേട് അനുഭവിക്കുന്നു. വിൻസെന്റ് പറഞ്ഞപ്പോൾ എല്ലാവരും തലകുലുക്കി. പിന്നെ അപ്പോഴാണ് ജെറിന്റെ ഫോൺ റിങ് ചെയ്തത്. അങ്കിളാണ്. അതും പറഞ്ഞ് ജെറിൻ ഫോൺ എടുത്തു. വീഡിയോ കോളാണ്. ജെറിൻ ഫോൺ ടേബിളിൽ വെച്ചു, എല്ലാവർക്കും കാണുന്ന പോലെ. Hello uncle. Hello Jerin. കാറിൽ തന്നെ യൂണിഫോമിലിരിക്കുന്ന ഹരിയെ കണ്ട് ഇളയമ്മ പറഞ്ഞു, അവൻ ആള് കാണാൻ നല്ല സുന്ദരനാണല്ലോ, കണ്ടാ പ്രായം പറയില്ല. അത് കേട്ട് ഹരി ഒന്ന് ചിരിച്ചു. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കോ?
വിൻസി ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോഴാണ് ഇളയമ്മ അറിഞ്ഞത് സൗണ്ട് അങ്ങ് പൊങ്ങിപ്പോയി എന്ന്. ഹരി അവന്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ എന്നാൽ ഗൗരവം നിറഞ്ഞ കണ്ണുകളോടെ എല്ലാവരെയും നോക്കി. പിന്നെ പറഞ്ഞു, ഞാൻ ഹരി, ഹരിദേവ്. കൊല്ലത്താണ് വീട്. അവിടെ ഇരിക്കുന്ന പലർക്കും എന്നെ അറിയാം, നേരിൽ പരിചയമുണ്ട്. അപ്പൻ എന്നെ അറിയില്ല, ആദ്യമായാണ് കാണുന്നത് അല്ലേ? ഹരി തന്നെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ മിഷേലിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. സമാധാനത്തിന്റെ, ഞാൻ ഒറ്റയ്ക്കല്ലെന്ന ആത്മവിശ്വാസത്തിന്റെ. എന്താണ് എന്നോട് ചോദിക്കാനുള്ളത്? ഹരി ചോദിച്ചപ്പോൾ എല്ലാവരും അപ്പനെ നോക്കി. മേജർ, നിങ്ങളെ കണ്ടിട്ടില്ല എങ്കിലും മോള് പറഞ്ഞറിയാം. ഒറ്റയ്ക്ക് കഴിയുന്ന അവൾക്ക് ചെയ്യുന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദി. എന്റെ മോൾക്ക് നിങ്ങളൊക്കെ ഉള്ളത് ഒരാശ്വാസമാണ്. എന്നാലും അപ്പനൊന്ന് നിർത്തി. എന്താ അപ്പന് പറയാനുള്ളത് പറഞ്ഞോളൂ, ഞാൻ കേൾക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ഹരിയുടെ മുഖത്തെ ചിരി മാറിയിട്ടില്ലായിരുന്നു. അത് മേജറെ, അപ്പൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. വിഷമത്തിൽ അദ്ദേഹത്തിന്റെ മുഖം ചുവന്നിട്ടുണ്ട്. അപ്പൻ എന്നെ ഹരിയെന്ന് വിളിക്കാം, മാത്യുവിനെ പോലെ കണ്ടാൽ മതി എന്നെയും. ആയിക്കോട്ടെ, സന്തോഷം. ഹരി, അപ്പനോട് വിരോധമൊന്നും തോന്നരുത്. എന്റെ മകളുടെ ജീവിതം അത് നിങ്ങളുടെ കൂടെ സന്തോഷകരമായിരിക്കുമെന്ന് എനിക്കറിയാം. അവളും അത് ആഗ്രഹിക്കുന്നുവെന്നും. ഒരു മകളും കൊച്ചുമകളുമുള്ള അവളെ ഒരു വിവാഹം പോലും കഴിച്ചിട്ടില്ലാത്ത, ഒരു കുറവുകളും ഇല്ലാത്ത നിങ്ങളെ സ്വീകരിക്കാൻ കാണിച്ച മനസ്സ് വലുതാണ്. പക്ഷേ അവളുടെ കൂടപ്പിറപ്പുകളും ബന്ധുക്കളും അത് ആഗ്രഹിക്കുന്നില്ല. അവരെയെല്ലാം എതിർത്ത് അവളെ നിങ്ങളെ ഏൽപ്പിക്കാനുള്ള മനധൈര്യം ഇന്നെനിക്കില്ല. എന്റെ ജീവിതം ഇനി എണ്ണപ്പെട്ട നാളുകളാണ്. അവരാരും ഇല്ലാത്ത ഒരു ജീവിതം എന്റെ മകൾക്കും പ്രയാസമായിരിക്കും. മുന്നോട്ട് എന്റെ കുട്ടി ഒറ്റയ്ക്കാകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്റെ കൊച്ചിനോട് വിരോധം തോന്നരുത്. അവളുടെ വിധി അവൾക്ക് കൂട്ടില്ലാത്തപ്പോൾ അതാണ് ദൈവേഷ്ടം എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഹരി എന്റെ കുഞ്ഞിയെ മറക്കണം. നിങ്ങളെ അവളെ ഏൽപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പന്റെ വാക്കുകൾ കേട്ട് എല്ലാവരുടെയും മുഖത്ത് ഒരാശ്വാസഭാവമായിരുന്നു. വിൻസെന്റ് ഒരു യുദ്ധം ജയിച്ച പോലെ സന്തോഷവാനായിരുന്നു. ജെറിന്റെ മുഖത്ത് നല്ല ദേഷ്യമായിരുന്നു. അവൻ ദേഷ്യം സോഫയിലടിച്ച് തീർത്തപ്പോൾ മിലി അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. മിഷേൽ അപ്പന്റെ ഈ വാക്കുകൾ പ്രതീക്ഷിച്ചിരുന്നു. ഹരിയുടെ മുഖഭാവം കാണാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും കണ്ണുകൾ ഉയർത്തിപ്പോലും നോക്കിയില്ല. നിറഞ്ഞ കണ്ണുകൾ അവൾ തുടച്ചതുമില്ല. ഞങ്ങൾക്കും അത് തന്നെയാണ് പറയാനുള്ളത്, മാത്യു പറഞ്ഞപ്പോൾ ചിരിച്ചിരുന്ന ഹരിയുടെ മുഖം ഒന്ന് കുറുകി. മാത്യു, നിങ്ങളുടെ സഹോദരിയാണ്, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, ഒരു സുഹൃത്തെന്ന് വിചാരിച്ച് പറഞ്ഞാൽ മതി. എന്താണ് അവളുടെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ തീരുമാനം? അത് ഞങ്ങൾ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, വിൻസെന്റ് അസഹിഷ്ണുതയോടെയാണ് പറഞ്ഞത്. ഉണ്ട് വിൻസെന്റ്, അപ്പൻ പറഞ്ഞത് കേട്ടല്ലോ. അദ്ദേഹത്തിന് ഇഷ്ടമാണ് സ്വന്തം മകൾ എന്റെ കൂടെ ജീവിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് വേണ്ട എന്നാണ് അപ്പൻ പറഞ്ഞത്. അപ്പോ അവളെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങൾ എന്താണ് അവൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നതെന്ന് എനിക്കറിയണം. അത് പറഞ്ഞതിൽ എന്താ തെറ്റ്?
കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ ജോലിയിൽ നിന്നും വിരമിച്ച് അവളും നാട്ടിലേക്ക് വരും. ഹരിയുടെ ശബ്ദത്തിൽ വിൻസെന്റിനോടുള്ള നീരസമുണ്ടായിരുന്നു. ഓരോ മറുപടിക്ക് ശേഷവും അവൻ മിഷേലിനെ നോക്കി. അവൾ ഒരിക്കൽ പോലും അവനെ മുഖമുയർത്തി നോക്കുന്നില്ല എന്നത് ഹരിക്ക് വിഷമം തോന്നി. എങ്കിലും അത് മുഖത്ത് പ്രകടമായില്ല. അവൾക്കിഷ്ടമാണെങ്കിൽ ഞങ്ങൾ വേറെ വിവാഹം നടത്തും. ഞങ്ങളുടെ സമുദായത്തിൽ നിന്നും. നിങ്ങളോട് ആർക്കും വ്യക്തിപരമായി എതിർപ്പില്ല. പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിന് അത് ചേരില്ല. അതല്ല, വിവാഹം വേണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ അവൾ അവളുടെ ശിഷ്ടകാലം ജീവിക്കും. മിയ ചേച്ചിയാണ് മറുപടി പറഞ്ഞത്. കഷ്ടം, അവളുടെ ഭർത്താവ് മരിച്ചു എന്നേ ഉള്ളൂ. ചിന്താശക്തി നശിച്ചിട്ടില്ല. നിങ്ങളുടെ സ്വന്തം അനിയത്തി തന്നെയല്ലേ അത്? സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവളുടെ സന്തോഷം തല്ലിക്കെടുത്താൻ എങ്ങനെ തോന്നുന്നു? അതെങ്ങനെയാണ്? മിഷേലും മനസ്സിലാക്കുന്നില്ല അവൾക്ക് സ്വന്തം ആരാണെന്ന്. ഹരിയേട്ടാ! മിഷേലിന്റെ ശബ്ദത്തിൽ ദേഷ്യമായിരുന്നു. ഒരു താക്കീതുണ്ടായിരുന്നു ആ ശബ്ദത്തിൽ. അതെന്റെ ചേച്ചിയാണ്. സോറി മിഷേൽ, ഞാൻ നിർത്തി. എനിക്ക് മിഷേലിന്റെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല എന്നതിനുള്ള കാരണം ഞാനൊരു ഹിന്ദു ആയത് മാത്രമാണെങ്കിൽ ഞാൻ തയ്യാറാണ് ക്രിസ്തുമതം സ്വീകരിക്കാൻ. മതത്തിലോ ആചാരങ്ങളിലോ എനിക്ക് വിശ്വാസമില്ല. എങ്കിലും ഞാൻ ജനിച്ചു വളർന്ന ഹിന്ദുമതത്തിന് കുറവുകളുണ്ടോ എന്നോ ക്രിസ്തുമതത്തിന് കൂടുതലുണ്ടെന്നോ ഞാൻ വിശ്വസിച്ചത് കൊണ്ടല്ല മാറാൻ തയ്യാറായത്. അത് അവൾക്ക് വേണ്ടി മാത്രമാണ്, ആവശ്യമാണെങ്കിൽ. അതെങ്ങനെ ശരിയാവും? അതൊന്നും വേണ്ട. അതുകൊണ്ട് നാണക്കേട് മാറില്ല. ജെറിന്റെ അമ്മയുടെ മറുപടി ജെറിന്റെ തന്നെ ദേഷ്യം കൂട്ടി. അതെന്താ അങ്ങനെ പറഞ്ഞു വന്നാൽ അതൊന്നുമല്ല കാരണം. മമ്മിക്ക് മിലിയുടെ മമ്മി സുഖമായി ജീവിക്കുന്നത് കാണുന്നതിന്റെ അസൂയയാണ്, മറ്റൊന്നുമല്ല. ജെറിൻ വേണ്ട മോനെ. മിഷേൽ ജെറിനെ പറയാൻ സമ്മതിച്ചില്ല. വേണ്ട ഹരി, അതിന്റെ ആവശ്യമില്ല. നിന്റെ വിശ്വാസം അത് മാറ്റാൻ ഈ അപ്പം പറയില്ല. എന്റെ കുട്ടി ഇവളെ മറന്നേക്കൂ. അപ്പാ, ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. എനിക്ക് 50 വയസ്സ് പ്രായമുണ്ട്. ഇത്രനാൾ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത് ഒരു കൂട്ട് വേണമെന്ന് തോന്നാതിരുന്നത് കൊണ്ടാണ്. പിന്നെ എന്താ ഇപ്പോ എന്ന് ചോദിച്ചാ, ഒരു കൂട്ട് വേണമെന്ന് തോന്നിയപ്പോഴല്ല ഞാൻ മിഷേലിനെ ഇഷ്ടപ്പെട്ടത്. അവളെ ഞാൻ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവളെ കൂടെ വേണമെന്ന് തോന്നിയത്. ഞാൻ പറയാൻ വന്നത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. 18 വയസ്സ് മുതൽ ഒരു കുടുംബം സ്വന്തം ചുമലിൽ വഹിച്ചവനാണ് ഞാൻ. ബന്ധങ്ങളുടെ വില അറിഞ്ഞവനും. അതാണ് ഏത് അഡ്ജസ്റ്റ്മെന്റ് വേണേലും ചെയ്യാൻ ഞാൻ തയ്യാറായത്. മിഷേലിന്റെ കൂടെ അവൾ ആഗ്രഹിക്കുന്ന എല്ലാവരും വേണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ആരൊക്കെ എതിർത്താലും അവൾക്ക് ഇഷ്ടമുള്ളിടത്തോളം ഞാൻ അവളുടെ കൂടെ ഉണ്ടാകും. ഭർത്താവായി വേണമെന്ന് എനിക്കോ അവൾക്കോ നിർബന്ധമില്ല. നല്ല സുഹൃത്തുക്കളായി ഒന്നിച്ച് ജീവിക്കാം. പിന്നെ വിവാഹം എന്നൊന്നിനെക്കുറിച്ച് ചിന്തിച്ചത് കുടുംബത്തിന് വേണ്ടി മാത്രമാണ്, ഞങ്ങൾക്ക് വേണ്ടിയല്ല. അപ്പനെ എതിർക്കുകയല്ല. ഇനിയൊരു മടങ്ങിപ്പോക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാധ്യമല്ല. അതിനുള്ള പ്രായവുമല്ല ഞങ്ങളുടേത്. അപ്പന്റെ ഇഷ്ടം അറിഞ്ഞു, അത് മതി. മിഷേൽ, നീ തയ്യാറാണോ എന്റെ കൂടെ ഉണ്ടാകാൻ? നല്ലൊരു കൂട്ടുകാരിയായി. എനിക്ക് നഷ്ടപ്പെട്ട എന്റെ യൗവനകാല പ്രണയം അതേ അളവിൽ വാർദ്ധക്യത്തിൽ എനിക്ക് നൽകാൻ ഞാൻ എല്ലാവരുടെയും മുന്നിൽ തന്നെ നിന്നോട് ചോദിക്കുകയാണ്. അപ്പന് കേൾക്കണം നിന്റെ മറുപടി, എനിക്കും. അപ്പോഴാണ് മിഷേൽ ഹരിയെ ഒന്ന് കണ്ണുയർത്തി നോക്കിയത്. അവന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. ചുണ്ടിലെ പുഞ്ചിരി അതുപോലെ ഉണ്ടായിരുന്നുവെങ്കിലും മിഷേലിന് മാത്രം മനസ്സിലായി അതിൽ അവളോടുള്ള സ്നേഹം, അതുപോലെ അവളിലുള്ള വിശ്വാസവും. തുടരും. അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.